My dear friends, welcome to EVOKE ACADEMY. ഇന്ന് നമുക്ക് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെയും അവയുടെ പ്രത്യേകതകളെയും കുറിച്ച് പഠിക്കാം. ഗ്രഹങ്ങൾ: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇനി അവയുടെ പ്രത്യേകതകൾ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ. ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ. ഭ്രമണവേഗത കൂടിയത് വ്യാഴം. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ഭാരം കുറഞ്ഞ ഗ്രഹം ശനി. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ.